ലേണിംഗിലേക്ക് സ്വാഗതം പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അൻപത്തി മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ് ആദ്യ ചോദ്യം ഭാഷ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു ഓപ്ഷൻസ് സലീം അലി എച്ച് എൻ ഖുൻസ്രു ഫസൽ അലി കെ എം പണിക്കർ നിങ്ങൾക്കറിയാം ശരി ഉത്തരം ഓപ്ഷൻ സി ആണ് ഫസൽ അലി ടെന്നീസ് കോർട്ട പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു റഷ്യൻ വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം ചൈനീസ് വിപ്ലവം അമേരിക്കൻ വിപ്ലവം ശരിയോത്തരം ഓപ്ഷൻ ബി ആണ് ഫ്രഞ്ച് വിപ്ലവം മൂന്നാമത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് കൃതിയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥകളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻസ് വിഡികളുടെ സ്വർഗം ഭൂമിയുടെ അവകാശികൾ ഏകാന്ത പതികൻ ഓർമ്മക്കുറിപ്പ് ശരൂത്രം ഓപ്ഷൻ സി ആണ് ഏകാന്ത പതികൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏത് ഓപ്ഷൻസ് മാംഗനീസ് വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായം ചെമ്പു വ്യവസായം ബോക്സൈറ്റ് വ്യവസായം ശരൂത്രം ഓപ്ഷൻ ബി ഇരുമ്പുരുക്ക് വ്യവസായമാണ് അഞ്ചാമത്തെ ചോദ്യം വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വത നിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏത് ഓപ്ഷൻസ് ചിനൂക്ക് ൂ ഹെർമാറ്റൻ ചരിത്രം ഓപ്ഷൻ എ ചിനൂക്ക് ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിക്കൊപ്പം പങ്കിട്ട സിനിമാ നടൻ ആരായിരുന്നു ഓപ്ഷൻസ് മിഥുൻ ചക്രവർത്തി അജയ് ദേവഗൺ കമലഹാസൻ ഋധി സെൻ ചരിത്രം ഓപ്ഷൻ ബി ആണ് അജയ് ദേവഗൺ ബ്രിട്ടീഷ് രേഖകളിൽ കോട്ടോട്ട് രാജ എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി ആരെ ഓപ്ഷൻസ് വേലുത്തമ്പി ദളവ പഴശ്ശിരാജ മാർത്താണ്ഡ വർമ്മ പാലിയത്തച്ഛൻ ചെരിത്തരം ഓപ്ഷൻ ബി ആണ് പഴശ്ശിരാജ താഴെ തന്നിട്ടുള്ളവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത് ഓപ്ഷൻസ് നോട്ട് അച്ചടിച്ചിറക്കൽ വായ്പ നിയന്ത്രിക്കൽ സർക്കാരിന്റെ ബാങ്ക് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക ശരിയൂത്തരം ഓപ്ഷൻ ഡി ആണ് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക ഒൻപതാമത്തെ ചോദ്യം താഴെ പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ പ്രോട്ടോകോൾ പരിവർത്തനത്തിന് കഴിവുള്ളത് ആർക്ക് ഓപ്ഷൻസ് റിപ്പീറ്റർ ബ്രിഡ്ജ് റൗട്ടർ ഗേറ്റ്വേ ശരിയോത്തരം ഓപ്ഷൻ ഡി ആണ് ഗേറ്റ്വേ പത്താമത്തെ ചോദ്യം ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത ഏത് അലഹബാദ് ഹാൽഡിയ സാദിയ ദുബ്രി കാക്കിനട പുതുച്ചേരി കൊല്ലം കോഴിക്കോട് നിങ്ങൾക്കറിയാം ഓപ്ഷൻ എ ആണ് ശരിയത്തരം അലഹാബാദ് ഹാൾഡിയ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക സോ നാളെ രാത്രി പത്തെ പത്തിന് ഇതിന്റെ അടുത്ത ഭാഗവുമായി കാണാം താങ്ക്